ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
നല്ല പോളിംഗാണ് നടക്കുന്നതെന്നും ചേലക്കരയിൽ അനുകൂല വിധിയുണ്ടാകുമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി you are Pradeep. Kondayur Vidyasagar ഗുരുകുലം സ്കൂളിൽ 25-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോളിംഗ് ദിനത്തിൽ വിജയപ്രതീക്ഷ പങ്കുവച്ച് ചേലക്കരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി you are Pradeep. പരമാവധി വോട്ടർമാരെ കാണുവാൻ ശ്രമം നടത്തിയിട്ടുണ്ടെന്നും അനുകൂല വിധിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും കടുത്ത മത്സരം മണ്ഡലത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് ചെയ്തതിനു ശേഷം മറ്റ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കും അദ്ദേഹം സന്ദർശനം നടത്തി.
നല്ല പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അനുകൂലമല്ല ആയ വിധിയെഴുത്തുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണം എന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
2006-ന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചത് അല്ലേ?
പ്രതിപക്ഷം ഇപ്പൊ വരുന്നൊരു വാർത്ത,
അത്രേ ഉള്ളൂ. ഇവിടെ വികസനത്തിന്റെ തുടർച്ചയ്ക്കുള്ള വോട്ടാണ് ചോദിച്ചത്.
പ്രതിപക്ഷം ഇപ്പൊ വരുന്നൊരു വാർത്ത ഇ പി ജയരാജന്റെ ആത്മഹത്യയിലെ ചില വിശദാംശങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷിക്കപ്പെടുന്നില്ല, പരാജയമായിരുന്നു എന്ന തരത്തിൽ ഒരുപാട് വിവാദ പരാമർശങ്ങളും നിലവിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ പരാമർശങ്ങളൊക്കെ ഉണ്ട്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ തിരിച്ചടിയാവുമോ?
അതൊക്കെ ഇടതുപക്ഷ
ഇത് കണ്ടിരുന്നോ?
അതെങ്ങനെയാണ്?
വാർത്ത കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളൂ. ഞാനത് കാലത്ത് നേരത്തെ എണീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ വരുമ്പോഴേ അതൊരു തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ട്. കാരണം ഒരുപാട് വിമർശനങ്ങളുണ്ട് അതിൽ.
ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളെ ഉപയോഗിച്ച് ഇന്നലെ വരെയുള്ള വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടും നിശബ്ദമായിട്ടും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തുന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റു വിഷയങ്ങളെല്ലാം അതിന് മറുപടി കിട്ടുന്നതോടുകൂടി ജനങ്ങൾക്ക് അത് വ്യക്തത വരും.
VCV news, Desamangalam.